Hello, welcome back. അപ്പൊ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാല് ഈ അത്തിപ്പഴത്തിന്റെ കുറച്ച് ഗുണങ്ങളെ പറ്റി പറയാനാട്ടോ വന്ന്. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാണ്. അപ്പൊ ഈ പിന്നെ അത്തിപ്പഴം എന്ന് വെച്ചാല് എന്താ പറയാ, സ്വർഗത്തിൽ ഉള്ളൊരു പഴം എന്നാണല്ലോ പറയാ. അപ്പൊ അതിന് അത്രയും പ്രത്യേകതകൾ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ ഒരു 10 എണ്ണാണ് കേട്ടോ ഞാൻ ഇവിടെ പറയുന്നത്. ഒന്നാമത്തേതായിട്ട് പറയുന്നത് ശ്വാസകോശ അണുബാധ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലൊരു പഴമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എന്താ പറയാ, നല്ല വില കൊടുക്കണം, എന്നാലും എന്തെങ്കിലും ആക്കി വാങ്ങി കഴിക്കാൻ നോക്കുക. ദിവസം ഓരോ അത്തിപ്പഴം എങ്കിലും നമ്മൾ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം പിന്നെ വരുന്നത് ആസ്മ രോഗത്തിന് നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ അത്തിപ്പഴം കഴിക്കുന്നതുകൊണ്ട്. പിന്നെ അതുപോലെ ധമനികൾക്ക് ആരോഗ്യം നൽകുന്നൊരു പഴം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഹൃദയരോഗങ്ങൾ ഇല്ലാണ്ടാക്കാൻ ഈ അത്തിപ്പഴത്തിന് വല്ലാത്തൊരു കഴിവ് തന്നെയുണ്ട്. പിന്നെ അതുപോലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കും. പിന്നെ ഫാറ്റ് ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു പഴമാണ് കേട്ടോ. പിന്നെ അതുപോലെ അത്തിപ്പഴത്തിൽ ധാരാളം ഇൻസുലിന്റെ അളവുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ എല്ലുകൾക്ക് വളരെ നല്ലതാട്ടോ ഈ അത്തിപ്പഴം. ദിവസം ഓരോന്ന് കഴിക്കുന്നതുകൊണ്ട് എല്ലുകൾക്ക് വളരെ നല്ലതാണ്. പിന്നെ അതുകൊണ്ടാണെങ്കിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക്. ഒരുപാട് പ്രശ്നങ്ങൾ, ആർത്തവമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടാവും. അതിനൊക്കെ നല്ലൊരു പരിഹാരം കേട്ടോ. ദിവസം ഓരോ അത്തിപ്പഴം നമ്മൾ കഴിക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. പിന്നെ അതുകൊണ്ടാണെങ്കിൽ അത്തിപ്പഴത്തിന് പിന്നെ എന്താ പറയാ, ഗർഭകാലത്ത് ഗർഭിണികളായ സ്ത്രീകൾ ഈ അത്തിപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മളെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്കും അതുകൊണ്ടൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ പിന്നെ പഴം നമ്മൾ എന്തായാലും വാങ്ങി കഴിക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും വാങ്ങി കഴിക്കുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഈ ചെടികളെ നമ്മളെ വീട്ടിൽ നട്ട് വളർത്താൻ പറ്റുമെങ്കിൽ, ഇത് നമുക്ക് വീട്ടിൽ നട്ട് വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അത് നമുക്ക് എങ്ങനെയെങ്കിലും വാങ്ങാൻ പറ്റുമെങ്കിൽ ഒരു 500 റുപ്യയുടെ താഴെ വില വരുന്ന തൈകളൊക്കെ ഉണ്ടാവും. ഫ്രൂട്ടുള്ള പ്ലാന്റുകൾ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. നമ്മളെ വീട്ടിൽ പിന്നെ വാങ്ങി നടുക. അതുകൊണ്ട് പിന്നെ നല്ലോണം ഫ്രൂട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് 2-3 സൈസ് ഉണ്ട്, അത് നോക്കിയിട്ട് വാങ്ങണം. നമ്മളെ നാട്ടിൽ പിടിക്കുന്നതും നല്ലോണം പിടിക്കുന്നതും അതുപോലെ കായ് നല്ലോണം ഉണ്ടാവുന്നതുമായ തൈകൾ തന്നെ വാങ്ങി നടുക. ഒരുപാട് ഐറ്റംസ് തൈകൾ ഉണ്ടാവും, അത് ഏതാണെന്ന് നഴ്സറിക്കാരോട് ചോദിച്ചിട്ട് തന്നെ വാങ്ങി നടുക കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് വലിയ വില കൊടുത്ത് വാങ്ങണ്ടല്ലോ, നല്ല ഫ്രഷ് സാധനം തന്നെ നമ്മളെ വീട്ടിൽ നമുക്ക് പറിച്ച് കഴിക്കാം. കായ് നമ്മളെ നാട്ടിൽ ധാരാളം ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇനി അല്ലെങ്കിൽ ഈ അത്തിന്റെ കുരുവൊക്കെ കിട്ടുകയാണെങ്കിൽ, അത്തിപ്പഴം നമ്മൾ വാങ്ങുമ്പോൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഒരു പഴത്തിൽപ്പെട്ട ഫ്രൂട്ട് പെട്ടാണല്ലോ ഇത്. അപ്പൊ അതിൽ നമ്മൾ വിത്തുകൾ എടുത്ത് നമുക്ക് തയ്യാക്കാനും പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തയ്യാക്കി വെച്ചിട്ടുണ്ട്, കായ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ തയ്യാക്കുമ്പോ അത് എപ്പോഴാണ് കായ ഉണ്ടാവുക, നമുക്ക് എത്ര വർഷമാവുന്നൊന്നും നമുക്ക് അറിയില്ല. മറ്റേതാകുമ്പോ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന തൈകളാകുമ്പോ അത് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന തൈകളാകുമ്പോ നമ്മൾ ഈ വർഷം വാങ്ങി അടുത്ത വർഷം ആകുന്നതിന് മുന്നേ തന്നെ നമുക്ക് കായ്കൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ അത്തിപ്പഴം എങ്ങനെയെങ്കിലും ഓരോ ദിവസം ഓരോന്ന് കഴിക്കാൻ നോക്കട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു നല്ലൊരു ഫ്രൂട്ടാണ് ഈ അത്തിപ്പഴം. അതുകൊണ്ട് ഇതിനൊപ്പം തന്നെ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ നോക്കണം കേട്ടോ. ഒരുപാടില്ലെങ്കിലും ഈ ചെറിയ പെയിന്റ് ബക്കറ്റുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും ഒരുപാട് ഫ്രൂട്ട്സുകൾ. അപ്പൊ നമ്മൾ കുറഞ്ഞ സ്ഥലമുള്ളവർക്കാണെങ്കിൽ ഈ ചെറിയ പെയിന്റ് ബക്കറ്റിൽ വെച്ചാൽ മതി. നമ്മളെ വീട്ടിൽ നമ്മളെ പൂതിക്ക് തിന്നാൻ പറ്റിയ എത്ര ഫ്രൂട്ട്സുകൾ, മാങ്ങയാണെങ്കിലും ഇനി എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ഈ പെയിന്റ് ബക്കറ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ മാസത്തിൽ ഇതിന് വളം ചെയ്ത് കൊടുത്താൽ മതി. എന്നാ അത് അതിൽ നിന്ന് അങ്ങ് വളർന്നു വരും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ അത്തിപ്പഴങ്ങളൊക്കെ വാങ്ങി കഴിക്കാൻ നോക്കട്ടോ.
അപ്പൊ ഈ അറിവുകളൊക്കെ ഞാൻ സ്വന്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്ന അറിവുകളല്ല കേട്ടോ. അതൊക്കെ യൂട്യൂബിൽ നിന്നും അതുകൊണ്ടോ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്ന അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇതുപോലത്തെ അറിവുകളൊക്കെ നിങ്ങൾക്ക് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു തരാം. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുകൊണ്ട് ഞങ്ങളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുകൊണ്ട് ഈ പിന്നെ നമ്മളെ ഫാമിലിയിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളും ഉള്ള ആൾക്കാർ. അപ്പൊ ഇതുപോലത്തെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ആരെ വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിലും അങ്ങനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓലോട് കഴിക്കാൻ പറയുക, ഇങ്ങനത്തെ ഫ്രൂട്ട്സുകളൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറയുക, അല്ലെ? നമ്മ ആരോ ഉണ്ടാക്കിയത് നമ്മളിങ്ങനെ കഴിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് നമ്മളും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരും കഴിക്കട്ടെ അല്ലെ? നമ്മളെ അതോണോ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കട്ടോ. നമ്മളെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ചെടികളാണെങ്കിലും
ഒരു 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, 4-ല് 5-ലൊക്കെ പഠിക്കുന്ന മക്കള് അത്യാവശ്യം മണ്ണിലൊക്കെ എന്താ പറയാ കുയ്യെടുക്കാനും കളിക്കാനും ഒക്കെ ആയ മക്കളായിരിക്കുമല്ലോ. ഇവരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങുക മുറ്റത്തേക്ക്. എന്നിട്ട് ഇവരെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുക.
നമ്മളും ഓലെ കൂടെ കൂടിയിട്ട് ഓലെ കൊണ്ടും ചെടികൾ കുഴിച്ചിടാൻ ശ്രമിപ്പിക്കുക കേട്ടോ. എന്നാലൊക്കെ ഓൽക്ക് ഈ ഭൂമിയിൽ എന്തെങ്കിലും കുഴിച്ചിടണം എന്നൊരു ചിന്ത വരും. നമ്മൾ ഇപ്പൊ എന്താ പറയാ, നമ്മളിപ്പോ എടുക്കുന്നത് പണ്ട് ആരോ കുഴിച്ചിട്ട സംഭവങ്ങൾ, തേങ്ങയാണെങ്കിലും മാവാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ അല്ലെ. അതോണം മക്കളെയും കുഴിച്ചിടാൻ പഠിപ്പിക്കുക. ഇന്നുള്ള മക്കൾക്ക് മണ്ണിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ ഓൽക്ക് എന്തെങ്കിലും നട്ട് പിടിപ്പിക്കാനോ ഒന്നും ഓൽക്ക് സമയമല്ല. ഓല് ഫോണിലാണ്, വെറും ഫോണില്. അതുകൊണ്ട് നമ്മളെ ഭൂമി നശിച്ചു പോവാണല്ലോ. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ചെടികളോ ഫ്രൂട്ട്സ് തൈകളൊക്കെ നട്ട് പിടിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത ഓരോരുത്തർക്കും വരണം. എന്നാലേ ഓരോ കുടുംബത്തിനും മുന്നോട്ടുള്ള തലമുറയിലും അങ്ങനെ ഉണ്ടാവും. മക്കളൊക്കെ ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതും ഇതും ഒക്കെ കുഴിച്ചിട്ടുണ്ടാക്കണ ആ ഒരു മനസ്സ് ഓൽക്ക് വേണമെങ്കിൽ നമ്മളൊപ്പരം കൂട്ടിയിട്ട് നമ്മളും ഇറങ്ങണം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനകളിലൊക്കെ ഇന്ന് എന്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.